നീണ്ട ഇടവേളയ്ക്ക് ശേഷം മെഗാസ്റ്റാർ മമ്മൂട്ടി അഭിനയിക്കുന്ന തമിഴ് ചിത്രമാണ് പേരൻപ്. ദേശീയ അവാർഡ് ജേതാവായ റാം സംവിധാനം ചെയ്യുന്ന ചിത്രം ഈ വർഷം റിലീസ് ചെയ്യാനാണ് അണിയറ പ്രവർത്തകരുടെ തീരുമാനം. അതിനിടയിൽ ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം റോട്ടർഡാം അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഫയർ വിഭാഗത്തിൽ പ്രദർശിപ്പിച്ചു. നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിച്ച ചിത്രത്തിന് നിറഞ്ഞ കയ്യടിയാണ് ലഭിച്ചത്. ഇരു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ സിനിമയെ സ്വീകരിച്ചത്. ആദ്യ പ്രദർശനം കണ്ട നിർമ്മാതാവ് സതീഷ് കുമാർ പേരൻപ് കണ്ടെന്നും ചിത്രത്തിന് മുന്നിൽ ശിരസ് നമിക്കുന്നുവെന്നും ട്വീറ്റ് ചെയ്തു. നേരത്തെ ചിത്രത്തെയും മമ്മൂട്ടിയെയും അഭിനന്ദിച്ച് നിർമ്മാതാവും എഴുത്തുകാരനുമായ ധനഞ്ജയൻ ഗോവിന്ദും രംഗത്തെത്തിയിരുന്നു. തമിഴ് സിനിമയ്ക്ക് അഭിമാനിക്കാൻ കഴിയുന്ന സിനിമയാണ് പേരൻപ് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. മമ്മൂട്ടി വിസ്മയം തന്നെയാണ് ചിത്രത്തിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. അച്ഛനും മകളും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ കഥ പറയുന്ന ചിത്രം ഇതിനോടകം വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. പക്കാ ഫാമിലി എന്റർടൈൻമെന്റാണ് ചിത്രമെന്നാണ് കേൾക്കുന്നത്. അഞ്ജലിയും പേരൻപിൽ അഭിനയിക്കുന്നുണ്ട്. ഏതായാലും ഒരു ഹിറ്റിനായി കാത്തിരിക്കുകയാണ് തമിഴകത്തെയും കേരളത്തിലെയും മമ്മൂട്ടി ആരാധകർ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.